Wayanad സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി narendra modi ദില്ലിയിലേക്ക് മടങ്ങി. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് അദ്ദേഹം കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയത്. വിമാനത്താവളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി pinarayivijayan, B J P നേതാക്കൾ, M L A K K Shailaja teacher, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും ഹെലികോപ്റ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം wayanad ഇലേക്ക് തിരിച്ചു. ദുരന്ത മേഖല സന്ദർശിച്ചു. അതിനുശേഷം തിരിച്ചിറങ്ങി കാറിൽ ചൂരൽമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിലെ ദുരന്ത മേഖലകൾ അദ്ദേഹം നടന്ന് കണ്ടു. വിശദമായി ചോദിച്ചറിഞ്ഞു. ഉദ്യോഗസ്ഥർ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം കവളപ്പാറ സ്കൂൾ സന്ദർശിച്ചു. അത് തകർന്നടിഞ്ഞത് കണ്ടു. എവിടെ പഠിക്കും ഇനി എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തി. അതിനുശേഷമാണ് ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചത്. അവിടെ കഴിയുന്നവരോട് ആശയവിനിമയം നടത്തി. അതിനുശേഷം ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രി സന്ദർശിച്ചു. അവിടെ ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. അവരെ ആശ്വസിപ്പിച്ചു. പിന്നീട് അവലോകന യോഗം ചേർന്നു. റവന്യൂ ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. വിശദമായി എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ഇനി എന്ത് ചെയ്യണം, പുനരധിവാസ പദ്ധതി എന്തായിരിക്കണം എന്നത് സംബന്ധിച്ച് വിശദമായ ചർച്ച നടക്കുകയും ചെയ്തു. അതിനുശേഷം പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം പറഞ്ഞത്, കേരളത്തോടൊപ്പം ഞങ്ങളുണ്ട്, കേരളം ഒറ്റയ്ക്കല്ല, ഭാരതം, ഇന്ത്യ കേരളത്തോടൊപ്പമുണ്ട്. പുനരധിവാസ പ്രവർത്തനത്തിന് പണം ഒരു തടസ്സമാകില്ല. എല്ലാ സഹായവും നൽകും, സാധ്യമായ എല്ലാ സഹായവും നൽകും. നൂറുകണക്കിന് ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഒരുപാട് ദുരന്തങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരുടെ കഷ്ടപ്പാടുകൾ എന്താണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് എല്ലാ സഹായവും നൽകും എന്ന് അദ്ദേഹം ഉറപ്പ് നൽകി. പണം ഒരു തടസ്സമാകില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉറപ്പ്. ആ വാക്കുകൾ വലിയ ആശ്വാസത്തോടു കൂടിയാണ് കേരളം കേട്ടത്, കേരളത്തിലെ ജനങ്ങൾ കേട്ടത്, കേന്ദ്ര സർക്കാർ കേരളത്തോടൊപ്പമുണ്ട് എന്നത്. നേരത്തെ കേരളം രണ്ടായിരം കോടി രൂപയുടെ പദ്ധതിയുടെ പ്രാഥമിക രൂപം കേന്ദ്ര സംഘത്തിന് സമർപ്പിച്ചിരുന്നു, കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു. ആ രണ്ടായിരം കോടി രൂപയുടെ പ്രാഥമിക രൂപം അത് സംബന്ധിച്ച് പഠിച്ച് കുറച്ച് തുകയെങ്കിലും സമാശ്വാസമായി ഇപ്പോൾ പ്രഖ്യാപിക്കുമെന്നും അതിനുശേഷം വിശദമായ പദ്ധതി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം വീണ്ടും തുക അനുവദിക്കും, പദ്ധതിക്ക് വേണ്ട ആവശ്യമായ തുക അനുവദിക്കും എന്നാണ് കേരളം പ്രതീക്ഷിച്ചത്, കേരള സർക്കാർ പ്രതീക്ഷിച്ചത്, ദുരന്ത നിവാരണത്തിൽ പങ്കെടുക്കുന്നവർ പ്രതീക്ഷിച്ചത്. എന്നാൽ അത്തരമൊരു പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തിയിട്ടില്ല. രണ്ടായിരം കോടി രൂപയുടെ പദ്ധതി സമർപ്പിച്ചിരുന്നു എങ്കിലും അതേക്കുറിച്ച് പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞില്ല.
അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അത് പിന്നീട് വിശദമായി പരിശോധിക്കുമായിരിക്കും. വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ്, എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടായി എന്ന് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ്, വിശദമായ പുനരധിവാസ പാക്കേജ് സമർപ്പിക്കാനാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം മാത്രമേ കേരളത്തിന് വയനാടിന് എത്ര തുക അനുവദിക്കണമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയുള്ളൂ. ചിലപ്പോൾ കേന്ദ്ര മന്ത്രിസഭ അക്കാര്യം ചർച്ച ചെയ്യണമായിരിക്കും. അതുകൊണ്ടാണ് കാര്യങ്ങൾ മുഴുവൻ പഠിച്ചതിന് ശേഷം തുക അനുവദിക്കാം എന്ന നിലപാടിൽ കേന്ദ്ര സർക്കാർ എത്തിയത് എന്ന് കരുതുന്നു. അപ്പോഴും പ്രതീക്ഷയിൽ തന്നെയാണ് കേരളം ഇപ്പോഴും. പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നേരിട്ട് വരികയും കാണുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉദാരമായ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷ കേരളത്തിലെ സർക്കാരിനുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഏകദേശം രണ്ടായിരം കോടി രൂപ വേണമെന്നാണ് നേരത്തെ സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രാഥമിക റിപ്പോർട്ടാണ്, വിശദമായ പദ്ധതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല, അത് പിന്നീട് തയ്യാറാക്കും എന്നാണ് കേരള സർക്കാർ പറഞ്ഞത്. എന്തെങ്കിലും ഒരു ചെറിയ തുകയെങ്കിലും ആദ്യഘട്ടം എന്ന നിലയിൽ പ്രഖ്യാപിക്കും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു ദുരന്ത നിവാരണത്തിനു വേണ്ടി. എന്നാൽ അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്നത് കേരളത്തെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്, കേരളത്തിന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്, നിരാശയുണ്ട്. എന്നാൽ വിശദമായ പദ്ധതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കേരളത്തിലെ ജനങ്ങളോടൊപ്പം കേരളത്തോടൊപ്പം ഞങ്ങളുണ്ട്, ഇന്ത്യയുണ്ട് എന്ന് പറയുകയും കേരളം ഒറ്റയ്ക്കല്ല എന്ന് പറയുകയും പണമൊരു തടസ്സമാകില്ല പുനരധിവാസത്തിന് എന്ന് പറയുകയും ചെയ്തത് വലിയ ആശ്വാസമുണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിന്, നല്ല ആത്മവിശ്വാസവും ഉണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്രം എന്തു തന്നെയായാലും നല്ലൊരു തുക സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും കേരളമുള്ളത്. അപ്പോഴും ഇപ്പോൾ ഒന്നും പ്രഖ്യാപിച്ചില്ല എന്നതിന് നിരാശയുണ്ട്. ആ നിരാശ പ്രകടിപ്പിക്കാതെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളം. കേന്ദ്ര സർക്കാരിന് പദ്ധതി സമർപ്പിക്കും, വിശദമായ പദ്ധതിയായിരിക്കും സമർപ്പിക്കുക. അത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വിശദമായി പരിശോധിക്കും. ചിലപ്പോൾ കേന്ദ്ര സംഘം വീണ്ടും കേരളം സന്ദർശിച്ചേക്കാം ഈ പദ്ധതിയെക്കുറിച്ച് പരിശോധിക്കാൻ. അങ്ങനെ നീണ്ടു നീണ്ടു പോയി അവസാനം ഒന്നും പ്രഖ്യാപിക്കാത്ത അവസ്ഥയുണ്ടാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അനുഭവം നമ്മുടെ മുന്നിലുണ്ട്, അതൊന്നും നല്ല അനുഭവങ്ങളല്ല. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് സന്ദർശിച്ച സാഹചര്യത്തിൽ അദ്ദേഹം ഉദാരമായി പെരുമാറും എന്ന് തന്നെ കേരളം പ്രതീക്ഷിക്കുന്നു. മറ്റെല്ലാ ചിന്തകളും എന്ന് വെച്ചാൽ നേരത്തുള്ള അനുഭവങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ പ്രതീക്ഷയർപ്പിച്ച് നിൽക്കുകയാണ് കേരളം ചെയ്യുന്നത്. അപ്പോഴും ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഒരു പ്രാഥമിക തുക പ്രഖ്യാപിക്കാതിരുന്നത് എന്ന്, എന്തുകൊണ്ടാണ് പ്രാഥമികമായി ഒരു തുക കേരളത്തിന് അടിയന്തര സഹായം എന്ന നിലയിൽ പ്രഖ്യാപിക്കാത്തത് എന്ന്, എന്തുകൊണ്ടാണ് അതേക്കുറിച്ച് പ്രധാനമന്ത്രി ഒന്നും പറയാതെ പോയത് എന്ന്. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും പദ്ധതി സമർപ്പിച്ചാൽ അത് പരിശോധിച്ച് ഉടനെ തുക അനുവദിക്കും. ഒന്നാം ഘട്ടം എന്ന നിലയിൽ തുക അനുവദിക്കും, അടിയന്തര സഹായം എന്ന നിലയിൽ തുക അനുവദിക്കും എന്ന് തന്നെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. ഒരു തരത്തിലുള്ള വിരോധ ചിന്തകളും ഇപ്പോൾ മലയാളികളുടെ മനസ്സിലില്ല. പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ, നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ പൂർണ്ണ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുകയാണ് മലയാളികൾ. ആ പ്രതീക്ഷ സഫലമാകും എന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അതിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിറകോട്ട് പോകില്ല, ബി ജെ പി നേതൃത്വം പിറകോട്ട് പോകില്ല എന്ന് പ്രതീക്ഷിക്കാം. അതുമാത്രമേയുള്ളൂ നമ്മുടെ മുന്നിലുള്ള വഴി. അപ്പോഴും ഒരു നിരാശ ബാക്കി നിൽക്കുന്നുണ്ട്. അത് കേരളത്തിന് അടിയന്തര സഹായ സഹായമായി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ എന്ന നിരാശയാണ്. പക്ഷേ ആ നിരാശയ്ക്ക് കാര്യമില്ല. ഒരു വൻ സഹായം തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷ ആ നിരാശയ്ക്ക് മുകളിലാണ്.